fishing പവറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. സ്നാപ്പിൽ ലീഡർ ലൈൻ കെട്ടുന്ന ഏറ്റവും സിമ്പിളായതും ഉറപ്പുള്ളതുമായ ഒരു കെട്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഈ സ്നാപ്പിൻ്റെ ചെറിയ ഹോളിലൂടെ ലീഡർ ലൈനിൻ്റെ ടിപ്പ് കയറ്റുക. എന്നിട്ട് ഈ സ്നാപ്പിൻ്റെ അടുത്ത് വെച്ചിട്ട് മുറുക്കെ പിടിക്കുക. മുറുകെ പിടിച്ചതിന് ശേഷം ഈ ലീഡർ ലൈനിൻ്റെ ചെറിയ ഭാഗം വലിയ ലീഡർ ലൈന് 5ഓ 6ഓ തവണ ചുറ്റുക. ചുറ്റിയതിന് ശേഷം ഈ ലീഡർ ലൈനിൻ്റെ ഹോളിലൂടെ ഈ ചെറിയ ടിപ്പ് കയറ്റി വെച്ച് ഈ സ്നാപ്പിൻ്റെ വലിയ ഭാഗത്തിലൂടെ ഒരു ചരട് കയറ്റി മുറുകെ പിടിച്ചതിന് ശേഷം ഈ ലീഡർ ലൈനും ഈ ചരടും നല്ലപോലെ ശക്തിയായി വലിക്കുക. നമ്മുടെ കെട്ട് ഇവിടെ മുറുകിയിട്ടുണ്ട്. അതിനുശേഷം ഈ കൂടുതലായിട്ട് നിൽക്കുന്ന ചെറിയ പീസ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമ്മൾ ചേർത്ത് വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒരു ഫ്രോഗിൻ്റെ ഈ മുകൾ ഭാഗത്തിലൂടെ ഈ സ്നാപ്പ് കയറ്റി ലോക്ക് ചെയ്യാം. എൻ്റെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank you.